നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മൂന്നാം മോദി സർക്കാർ ഒരു വർഷം പൂർത്തിയാക്കുന്നതിന് മുന്നോടിയായി Bharatiya Janata Party B J P അവരുടെ പ്രധാന നേട്ടങ്ങൾ എടുത്തു കാണിക്കുന്ന uniform civil code ലോഡിംഗ് video പുറത്തിറക്കി. കൂടാതെ ധീരമായ നീക്കങ്ങൾ ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ എന്ന സൂചനയും നൽകി. പാർട്ടിയുടെ ഔദ്യോഗിക എക്സ് ഹാൻഡിൽ വഴി പങ്കിട്ട ഈ video മോദി ത്രീ not സീറോയ്ക്ക് കീഴിലുള്ള വലിയ നീക്കങ്ങൾ യാത്ര ഇപ്പോൾ ആരംഭിച്ചു എന്ന തലക്കെട്ടോടെയാണ് വരുന്നത്. കൂടാതെ കേന്ദ്ര സർക്കാരിന്റെ അടുത്ത സാധ്യതയുള്ള നാഴികക്കല്ല് യു സി സിയുടെ പണി പുരോഗമിക്കുകയാണെന്നും അത് ഉടൻ നടപ്പിലാക്കാൻ കഴിയുമെന്നും സൂചിപ്പിച്ചു. ഇതിനുശേഷം രാജ്യമെമ്പാടും ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നതിനെക്കുറിച്ച് ബി ജെ പി ഇപ്പോൾ പരിഗണിക്കുന്നുണ്ടോ എന്ന ചോദ്യങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. മൂന്നാം മോദി സർക്കാരിന്റെ പ്രധാന നേട്ടങ്ങൾ വീഡിയോയിൽ ബി ജെ പി കാണിച്ചിട്ടുണ്ട്. നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്, മെഹുൽ ചോക്സിയുടെ അറസ്റ്റ്, പി എൻ ബി തട്ടിപ്പ് കേസിലെ പ്രതി മെഹുൽ ചോക്സിയുടെ അറസ്റ്റ്, ഇരുപത്തി ആറ് പതിനൊന്ന് മുംബൈ ആക്രമണത്തിന്റെ സൂത്രധാരൻ തഹാവൂർ റാണയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്, ഭൂമി തട്ടിപ്പ് കേസിൽ റോബർട്ട് വാദ്രയെ ഇ ഡി ചോദ്യം ചെയ്യുന്നത്, വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിൽ പാസാക്കിയത്, ഡൽഹി, മഹാരാഷ്ട്ര, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി വിജയിച്ചത്, ഇനി സർക്കാരിന്റെ അടുത്ത ചുവട് uniform civil code U C C loading എന്ന ദിശയിലാണ് വീഡിയോയിൽ കാണിക്കുന്നത്. മൂന്നാം മോദി സർക്കാർ മന്ദഗതിയിലോ സമ്മർദ്ദത്തിലോ അല്ല എന്ന സന്ദേശം പാർട്ടി വ്യക്തമായി നൽകിയിട്ടുണ്ട്. എൻ ഡി എയുടെ മൂന്നാം ഊഴത്തിന്റെ സ്ഥിരതയെക്കുറിച്ച് സംശയം ജനിപ്പിക്കുന്ന പ്രതിപക്ഷത്തിന്റെ പരാമർശങ്ങളെ video നേരിട്ട് വിമർശിക്കുന്നു. ഇത് തകർന്ന സഖ്യവും ദുർബലമായ സർക്കാരും പ്രവചിക്കുന്നു. ആ അവകാശവാദങ്ങൾക്ക് വിരുദ്ധമായി കഴിഞ്ഞ മാസങ്ങളിലെ മോദി സർക്കാരിന്റെ നിർണായക നടപടികളും ശക്തമായ അടിത്തറയും ബി ജെ പി വീഡിയോയിലൂടെ പ്രദർശിപ്പിക്കുന്നു. വഖഫ് നിയമനങ്ങളിലെ അഴിച്ചുപണിയാണ് എടുത്തു പറയേണ്ട പ്രധാന സംരംഭങ്ങളിലൊന്ന്. പരിഷ്കരണത്തിനായുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായി പാർട്ടി ഇതിനെ ഉയർത്തിക്കാട്ടുന്നു. ബി ജെ പിയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിനോട് പ്രതികരിച്ചുകൊണ്ട് ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്തിന്റെ ദേശീയ president Maulana Shahabuddin Razvi uniform civil code, അതായത് യു സി സി മുസ്ലിങ്ങൾക്ക് സ്വീകാര്യമല്ലെന്ന് പറഞ്ഞു. ശരീഅത്തിൽ ഇടപെടൽ ഉണ്ടാകാതിരിക്കാൻ ഒരു നിയമം ഉണ്ടാകണമെന്ന് പറഞ്ഞിരുന്നു. തിങ്കളാഴ്ച മൗലാന ഷഹാബുദ്ദീൻ ഒരു video പുറത്തിറക്കി യു സി സി നടപ്പിലാക്കുന്നത് എല്ലാ മതങ്ങളിലെയും അനുയായികളെ വേദനിപ്പിക്കുമെന്ന് പറഞ്ഞു. എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള ആളുകൾ ഇന്ത്യയിൽ താമസിക്കുന്നുണ്ടെന്നും അവരുടെ മേൽ ഒരു നിയമം അടിച്ചേൽപ്പിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തരാഖണ്ഡ് സർക്കാർ അടുത്തിടെ യു സി സി നിയമം നടപ്പിലാക്കിയിട്ടുണ്ടെന്നും അതിൽ സാധാരണ മുസ്ലിങ്ങളിൽ നിന്ന് ഒരഭിപ്രായവും സ്വീകരിച്ചിട്ടില്ലെന്നും മൗലാന പറഞ്ഞു. അതേസമയം പരാമർശിക്കപ്പെടുന്ന ഭരണഘടനാ ആർട്ടിക്കിളിൽ എല്ലാ മതങ്ങളിലെയും ആളുകളിൽ നിന്ന് സംസ്ഥാനം അഭിപ്രായം സ്വീകരിച്ച് സമവായം ഉണ്ടാക്കുമെന്ന് വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ടെന്നും മൗലാന പറഞ്ഞു. അതിനിടെ വഖഫ് ഭേദഗതി നിയമവും യു സി സിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതിനായി അര ഡസനിലധികം വ്യത്യസ്ത മുസ്ലിം സംഘടനകൾ ചേർന്ന് രൂപീകരിച്ച ഗുജറാത്ത് മുസ്ലിം ഹിറ്റ് രക്ഷക് സമിതി ചൊവ്വാഴ്ച വൈകുന്നേരം നെഹ്റു പാലത്തിൽ ഒരു മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ടെന്ന് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തിലധികം ആളുകൾ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഈ പരിപാടിക്ക് സിറ്റി പോലീസ് സമിതിക്ക് അനുമതി നൽകിയില്ല. സമിതി അംഗങ്ങൾ പോലീസ് കമ്മീഷണറെ കണ്ടെങ്കിലും അനുമതി നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. News desk Janmabhumi.